പരിസ്ഥിതി ദിനാചരണത്തിന് ആവേശം പകരാൻ ഒരു മുഴം മുമ്പേ സന്ദേശമുയർത്തി ശില്പിയും ചിത്രകാരനുമായ ഗുരുകുലം ബാബു. ശില്പം ഒരുക്കുന്നിടത്തെല്ലാം ഒരു വൃക്ഷത്തൈ നട്ടാണ് പ്രകൃതി സ്നേഹത്തിന്റെ നല്ല പാഠം ബാബു പങ്കുവെക്കുന്നത്. ഗുരുകുലം ബാബുവിന്റെ ശില്പങ്ങളിലും ചിത്രങ്ങളിലും ഈ പരിസ്ഥിതി സ്നേഹം പ്രകടവുമാണ്. ബാബുവിന്റെ പരിസ്ഥിതി സ്നേഹത്തിന് മാറ്റുകൂട്ടുന്നതാണ് നിർമ്മാണം പൂർത്തിയായാൽ സമീപത്തായി ഒരു മരം നടൽ പദ്ധതി.
ഇവിടെ ഗുരുകുലം ബാബു ചെയ്യുന്നത്, അദ്ദേഹം ഒരു ശില്പം നിർമ്മിക്കുന്നു. ആ ശില്പത്തിനോടൊപ്പം അതിൻ്റെ പരിസരത്ത് ഒരു മരം കൂടെ നടുന്നു. അതിന് വേറൊരു വലിയ ശാന്തി നികേതനൊക്കെ പ്രതിനിധാനം ചെയ്ത ഒരാശയം അതിന് പിൻബലമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെ ഒരാശയം കൂടി അദ്ദേഹത്തിന് വന്നു ചേർന്നിട്ടുണ്ടാകാം. ഇവിടെ ഈ ആലേഖനം ചെയ്തിട്ടുള്ള ചിത്രങ്ങൾ, ഈ വരച്ചു വെച്ചിട്ടുള്ള ചിത്രങ്ങൾ, മെനഞ്ഞു വെച്ചിട്ടുള്ള ചിത്രങ്ങൾ, കൊത്തി വെച്ചിട്ടുള്ള ചിത്രങ്ങളൊക്കെ വെറും ചിത്രങ്ങളല്ല. അത് ഭാരതത്തിൻ്റെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നടന്ന വിവാഹങ്ങളുടെ ഏകദേശ രൂപം.
Mangosteen മരത്തിന്റെ തൈകളാണ് ബാബു നടുക. പയ്യാനക്കലിലെ കല്യാണപ്പുര ഓഡിറ്റോറിയത്തിൽ പദ്ധതിക്ക് തുടക്കമിട്ടു. പരിപാടിക്ക് സാക്ഷിയാകാൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ അസീസ് ബഷീറും കവി PK ഗോപിയും എത്തിയിരുന്നു. കൂടുതൽ സ്ഥലങ്ങളിൽ പദ്ധതി നടപ്പാക്കണമെന്നായിരുന്നു മാംഗോസ്റ്റീനുമായി അഭേദ്യമായ ബന്ധം പുലർത്തിയിരുന്ന സുൽത്താന്റെ മകൻ അസീസ് ബഷീറിന് പറയാനുണ്ടായിരുന്നത്.
Mangosteen എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ വൈകാരികമായി അടുപ്പുള്ളൊരു വൃക്ഷമാണ്. ഞാൻ വീട്ടിൽ അഞ്ചാറെണ്ണം ഇപ്പോൾ വേറെ കുഴിച്ചിട്ടിട്ടുണ്ട്, വീട്ടിൽ തന്നെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു Mangosteen ഇങ്ങനെ ഗുരുകുലം ബാബു ഒക്കെ ഇങ്ങനെ ശില്പത്തോടൊപ്പം കുഴിച്ചിരുന്നു. അങ്ങനെ എല്ലാ സ്ഥലത്തും അത് വരുന്നു. അപ്പോൾ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഇന്ന് ഈ കേരളത്തിൽ തന്നെ ആയിരക്കണക്കിന്, ആയിരത്തിലധികം മാംഗോസ്റ്റീനുകൾ പല ഭാഗത്തും വരുന്നുണ്ട്.
ബാലുശ്ശേരി ഇയ്യാട് ഹൈസ്കൂളിൽ നിന്നും ചിത്രകലാ അധ്യാപകനായി വിരമിച്ച ബാബു ആദ്യം നിർമ്മിച്ച ശില്പം ബഷീറിന്റേതായിരുന്നു. ബഷീർ ഓർമ്മകൾ എല്ലാ ശില്പങ്ങളിലും വേണമെന്ന ചിന്തയിലാണ് ഈ പദ്ധതി തുടങ്ങിയതെന്നും ഗുരുകുലം ബാബു പറയുന്നു. ETV Bharat, Kozhikode.